ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില എന്ന കപ്പൽ വ്യൂഹത്തെ തടഞ്ഞുവച്ച ഇസ്രായേൽ നടപടിയിൽ ഇറ്റലി അക്ഷരാർത്ഥത്തിൽ കത്തുകയാണ്. രാജ്യത്തെ പ്രധാന നഗരങ്ങൾ പ്രക്ഷോഭങ്ങളിലും പണിമുടക്കിലും സ്തംഭിച്ചിരിക്കുകയാണ്. പ്രധാന നഗരങ്ങൾ നിശ്ചലമായി, തെരുവുകൾ സംഘർഷഭരിതമായി. വിദ്യാർത്ഥികളും തൊഴിലാളി യൂണിയനുകളും സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി തെരുവിലിറങ്ങിയതോടെ റോം, ബൊലോഞ്ഞ, മിലാൻ തുടങ്ങിയ നഗരങ്ങളെല്ലാം നിശ്ചലമായ മട്ടാണ്. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയനുകൾ പ്രഖ്യാപിച്ച രാജ്യവ്യാപക ബന്ദ് കൂടിയായതോടെ പ്രക്ഷോഭം നഗരങ്ങളിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിലേക്കും പടരുകയാണ്. ബുധനാഴ്ച രാത്രിയോടെ തുടങ്ങിയ പ്രതിഷേധങ്ങളിൽ രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. സംഘർഷങ്ങൾക്കിടെ നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. സുമുദ് ഫ്ലോട്ടിലേക്കെതിരായ ഇസ്രായേൽ നടപടിക്ക് പിന്നാലെ ഇറ്റലിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബുധനാഴ്ച രാത്രിയോടെയാണ് ഗസ തീരത്തിനടുത്ത് അന്താരാഷ്ട്ര സമുദ്രപാതയിൽ നാൽപ്പത്തിയേഴ് ബോട്ടുകളുള്ള കപ്പൽ വ്യൂഹത്തെ ഇസ്രായേൽ നാവികസേന തടഞ്ഞത്. ബോട്ടുകൾ ഓരോന്നായി വളഞ്ഞു പിടിച്ചെടുക്കുകയും നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോവുകയുമാണ് ഇസ്രായേൽ ചെയ്തത്. ഇക്കൂട്ടത്തിൽ നിരവധി ഇറ്റാലിയൻ പൗരന്മാരുമുണ്ടായിരുന്നു. സംഭവത്തിന്റെ വാർത്ത പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇറ്റലിയിൽ പ്രതിഷേധം അണപൊട്ടിയൊഴുകിയത്. പ്രതിഷേധത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്ന് തലസ്ഥാനമായ റോം തന്നെയായിരുന്നു. പ്രശസ്തമായ സ്പിയൻസ സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി റെക്ടറുടെ ഓഫീസ് ഉപരോധിച്ചു. സർവകലാശാല കവാടത്തിൽ ഫ്രീ പലസ്തീൻ എന്നെഴുതിയ കൂറ്റൻ ബാനർ ഉയർത്തി. ക്യാമ്പസിലെ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നഗരഹൃദയത്തിലേക്ക് മാർച്ച് നടത്തി. വിദ്യാർത്ഥി മാർച്ച് നഗരത്തെ ഇളക്കിമറിച്ചു. റോമിലെ പ്രധാന വീഥികളെല്ലാം സ്തംഭിപ്പിച്ചുകൊണ്ട് ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയത്. ചരിത്രപ്രസിദ്ധമായ കൊളോസിയത്തിന് മുന്നിൽ ഇസ്രായേൽ പതാക കത്തിച്ചത് സംഘർഷത്തിനിടയാക്കി. പോലീസുമായി പലതവണ ഏറ്റുമുട്ടലുണ്ടായി. റോമിലെ പ്രധാന റോഡുകളിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വടക്കൻ ഇറ്റലിയിലെ ബൊലോഞ്ഞ നഗരത്തിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയ പ്രതിഷേധക്കാർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഉപരോധിച്ചു. പോലീസ് തടയാൻ ശ്രമിച്ചതോടെ വലിയ സംഘർഷത്തിനാണ് വഴിവെച്ചത്. പോലീസിന് നേരെ മുട്ടയേറുണ്ടായി. പ്രതിഷേധക്കാരെ നേരിടാൻ പോലീസ് ലാത്തിചാർജ് നടത്തുകയും നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നഗരത്തിലെ പ്രധാന പാതകളെല്ലാം പ്രതിഷേധക്കാർ ഉപരോധിച്ചു. ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ച രാജ്യത്തെ പ്രധാന തൊഴിലാളി യൂണിയനുകളായ C G I L, U S B, S I Cobas തുടങ്ങിയ യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് രാജ്യത്തെ ഏറെക്കുറെ നിശ്ചലമാക്കിയിരിക്കുകയാണ്.
ഗതാഗതം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ സുപ്രധാന മേഖലകളെ പണിമുടക്ക് സാരമായി ബാധിച്ചു. ട്രെയിൻ, ബസ്, ട്രാം സർവീസുകൾ ഭൂരിഭാഗവും നിലച്ചു. വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെയും പണിമുടക്ക് ബാധിച്ചു. മിക്ക സ്കൂളുകളും കോളേജുകളും അടഞ്ഞുകിടന്നു. പലയിടത്തും ആശുപത്രികളിൽ അത്യാഹിത വിഭാഗങ്ങൾ മാത്രമാണ് പ്രവർത്തിച്ചത്. ഇസ്രായേലിന്റെ സൈനിക നടപടിയെയും അതിനെ പിന്തുണയ്ക്കുന്ന ഇറ്റാലിയൻ സർക്കാരിന്റെ നിലപാടിനെയും യൂണിയനുകൾ ശക്തമായി അപലപിച്ചു. ഇത് വെറുമൊരു കപ്പൽ വ്യൂഹത്തെ തടഞ്ഞതല്ല, മറിച്ച് മാനുഷികതയ്ക്കെതിരായ ആക്രമണമാണ്. ഫലസ്തീനിലെ വംശഹത്യ അവസാനിപ്പിക്കാൻ ലോകം ഒന്നിക്കണം, എസ് എ കോബാസ് യൂണിയൻ നേതാവ് പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവത്തിൽ ഇറ്റാലിയൻ സർക്കാർ ജാഗ്രതയോടെയാണ് പ്രതികരിച്ചത്. കപ്പലിൽ കസ്റ്റഡിയിലായ എല്ലാ ഇറ്റാലിയൻ പൗരന്മാരും സുരക്ഷിതരാണെന്ന് വിദേശകാര്യമന്ത്രി ആന്റോണിയോ തജാനി പാർലമെന്റിനെ അറിയിച്ചു. ഇസ്രായേൽ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും പൗരന്മാരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രധാനമന്ത്രി ജോർജിയ മെലോനി കപ്പൽ വ്യൂഹത്തെയും തൊഴിലാളി യൂണിയനുകളുടെ പണിമുടക്കിനെയും വിമർശിച്ചു. ഇത്തരം പ്രവൃത്തികൾ ഒരു തരത്തിലും സമാധാനത്തിന് ഗുണകരമാകില്ലെന്ന് അവർ പ്രതികരിച്ചു. രാജ്യത്തെ സ്തംഭിപ്പിച്ച പണിമുടക്ക് നിരുത്തരവാദപരമാണെന്നും മെലോനി കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ നിലപാടിനെതിരെ പ്രതിപക്ഷത്തു നിന്നും പ്രതിഷേധക്കാരിൽ നിന്നും കടുത്ത വിമർശനമാണ് ഉയർന്നത്. ഇസ്രായേലിനെ സംരക്ഷിക്കാനാണ് മെലോനി ഭരണകൂടം ശ്രമിക്കുന്നതെന്നും ഫലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾ അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും പ്രതിഷേധക്കാർ വിമർശിച്ചു. ഇറ്റലിയിലെ സംഭവ വികാസങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വലിയ തോതിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഗസയിലെ വംശഹത്യയെ തുടർന്ന് ഇറ്റലിയിൽ ശക്തമാകുന്ന പ്രതിഷേധം നേരത്തെ തന്നെ വാർത്തയാകുന്നുണ്ട്. ഫ്ലോട്ടില കസ്റ്റഡിക്ക് പിന്നാലെ രാജ്യമൊന്നാകെ നിശ്ചലമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ ഇത് അന്താരാഷ്ട്ര തലത്തിലും വലിയ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. ഗ്രീസിലും സമാനമായ രീതിയിൽ തൊഴിലാളി പണിമുടക്കുകൾ നടക്കുന്നുണ്ട്. ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രക്ഷോഭങ്ങൾ വിവിധ ഭരണകൂടങ്ങളുടെ രാഷ്ട്രീയ നിലപാടിനെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് യൂറോപ്പിലൊന്നാകെ പുതിയ തലത്തിലേക്ക് വികസിക്കാനുള്ള സാധ്യതയും രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്.